Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് വീടുകളിൽ പാചകത്തിന് ഉപയോഗിക്കുന്ന ഭാരത് ഗ്യാസ്, HP എന്നിവയുടെയൊക്കെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്നവർക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ആശ്വാസ വാർത്തയാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നിലവിൽ ഉജ്ജൽ യോജനയുള്ളവർക്ക് മാത്രമാണ് gas subsidy ലഭിക്കുന്നത്. എന്നാൽ 14.2 കിലോഗ്രാമിൻ്റെ ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന മറ്റു ഗുണഭോക്താക്കൾക്കും കൂടി സബ്സിഡി നൽകുവാനായിട്ട് ഓഗസ്റ്റ് മാസത്തിൽ കേന്ദ്ര സർക്കാർ തീരുമാനം എടുത്തിരിക്കുകയാണ്. ഇതിനായിട്ട് 40,000 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ വകയിരുത്തിയിരിക്കുന്നത്. ഇതിൻ്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും സാധാരണക്കാരുടെ അടുക്കളയിൽ പാചകത്തിനായിട്ട് താങ്ങാവുന്ന വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ എത്തിക്കുന്നതിനായിട്ടുള്ള നടപടികൾ ഈ ഒരു ഓഗസ്റ്റ് മാസം മുതൽ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആരംഭിച്ചു വരികയാണ്. നേരത്തെ സബ്സിഡിയൊക്കെ നൽകി വരുന്ന ഗ്യാസ് സിലിണ്ടറുകൾ യഥാർത്ഥ വീട്ടുകാർ തന്നെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനായിട്ട് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് രാജ്യത്ത് തുടക്കമിട്ടിരുന്നു. ഒരു വർഷത്തിലധികമായി ഗ്യാസ് കണക്ഷൻ എടുത്ത വ്യക്തികൾക്ക് ആധാർ കാർഡും ഗ്യാസ് കണക്ഷൻ ബുക്കുമായിട്ട് ഗ്യാസ് ഏജൻസി ഓഫീസുകളിലെത്തി അവിടുത്തെ ബയോമെട്രിക് ഡിവൈസ് മുഖേന മസ്റ്ററിംഗ് നടത്തുവാൻ സാധിക്കുന്നതാണ്. വിരലടയാളം പതിക്കുവാനും അതോടൊപ്പം തന്നെ കണ്ണിൻ്റെ കൃഷ്ണമണി സ്കാൻ ചെയ്യുവാനുമുള്ള ബയോമെട്രിക് ഉപകരണങ്ങൾ ഗ്യാസ് ഏജൻസികളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സൗജന്യമായാണ് പ്രധാനമായിട്ടും ഗ്യാസ് ഏജൻസികളിലുള്ള LPG കണക്ഷൻ്റെ മസ്റ്ററിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ നടത്തുന്നത്. ഇതുകൂടാതെ സർവീസ് ചാർജ് നൽകി അക്ഷയ ഓൺലൈൻ സർവീസ് കേന്ദ്രങ്ങൾ വഴിയും മസ്റ്ററിംഗ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ Indian Bharat gas, HP gas എന്നീ കമ്പനികളുടെ ഓൺലൈൻ ആപ്പുകൾ വഴി സ്മാർട്ട് ഫോണുകൾ ഉപയോഗിച്ച് സ്വന്തമായിട്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാവുന്നതാണ്. LPG connection mustering ആരംഭിച്ചിട്ട് ഒരു വർഷത്തിൽ കൂടുതലായെങ്കിലും ഇനി മസ്റ്ററിംഗ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി നിലവിലിപ്പോൾ പ്രഖ്യാപിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ഇനി മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ താല്പര്യമുള്ളവർക്ക് പൂർത്തീകരിക്കുവാൻ അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അതിനാൽ ധൃതി വയ്ക്കേണ്ട ആവശ്യമില്ല. പക്ഷേ മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. നിലവിൽ കേന്ദ്ര സർക്കാർ ഉജ്ജൽ യോജന സ്കീമിൽ വരുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് LPG സിലിണ്ടറിന് സബ്സിഡി നൽകുന്നത്. ഒരു സിലിണ്ടറിന് 300 രൂപയാണ് ഉജ്ജൽ സ്കീമിൽ വരുന്ന സബ്സിഡികൾ പ്രകാരം ലഭിക്കുന്നത്. ഓഗസ്റ്റ് മാസത്തിൽ ഒരു LPG സിലിണ്ടറിന് 860 രൂപയാണ് കൊച്ചിയിലെ വില. 300 രൂപ സബ്സിഡി കഴിഞ്ഞ് 560 രൂപയ്ക്കാണ് നിലവിൽ ഉജ്ജൽ സ്കീമിലുള്ളവർക്ക് സിലിണ്ടർ ലഭിക്കുന്നത്. ഒരു വർഷത്തിൽ പരമാവധി 12 സിലിണ്ടറുകൾക്ക് വരെയാണ് സബ്സിഡി ലഭിക്കുന്നത്. ഭൂരിഭാഗം പേർക്കും നിലവിൽ സബ്സിഡി ഇല്ലാത്തതിനാൽ നിലവിൽ സിലിണ്ടറിന് 860 രൂപ തന്നെ നൽകേണ്ടി വരുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി പൊതുവിഭാഗങ്ങളിലുള്ളവർക്ക് ഗ്യാസ് സബ്സിഡി ലഭിക്കുന്നില്ല. നേരത്തെ സബ്സിഡി തുക പിന്നീട് അക്കൗണ്ടുകളിലേക്ക് വരുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ വെള്ളിയാഴ്ച 30,000 കോടി രൂപ പ്രധാനമായിട്ടും ഗാർഹിക സിലിണ്ടർ സബ്സിഡിക്കായിട്ട് കേന്ദ്രം അനുവദിച്ചതായിട്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചിരുന്നു. അതായത് കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്കായിട്ട് ഫണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ പ്രഖ്യാപിച്ച ഈ ഒരു 30,000 കോടി രൂപ സബ്സിഡി തുകയായിട്ട് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ എത്തിയില്ല.
2024-25 വർഷത്തിൽ റഷ്യ യുക്രൈൻ യുദ്ധവും ഇസ്രയേൽ യുദ്ധവും ഒക്കെ കൊണ്ട് ഉയർന്ന വിലയ്ക്കാണ് LPG gas നമ്മുടെ രാജ്യത്ത് ഇറക്കുമതി ചെയ്തത്. എന്നാൽ അതനുസരിച്ച് വീടുകളിലെ LPG gas സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചില്ല. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളിലായിട്ട് വീടുകളിൽ ഉപയോഗിക്കുന്ന ഗ്യാസ് സിലിണ്ടറിൻ്റെ വിലയിൽ വലിയ മാറ്റങ്ങൾ വന്നിരുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ കുറഞ്ഞ വിലയ്ക്ക് ഗ്യാസ് സിലിണ്ടറുകൾ നൽകുക വഴി രാജ്യത്ത് പ്രധാനപ്പെട്ട 3 എണ്ണ കമ്പനികൾക്ക് വലിയ നഷ്ടവും ഉണ്ടായി. ഇത് കണക്കിലെടുത്ത് Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum Corporation എന്നീ 3 പൊതുമേഖലാ കമ്പനികൾക്കാണ് 30,000 കോടി രൂപ ലഭിക്കുന്നത്. ഇതോടെ തന്നെ ആവശ്യത്തിന് LPG gas വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്ത് ഷോർട്ടേജ് ഇല്ലാതെ തന്നെ ബുക്ക് ചെയ്യുന്നവർക്കെല്ലാം തന്നെ നൽകുവാൻ എണ്ണ കമ്പനികൾക്ക് സാധിക്കുന്നതാണ്. ഇതോടൊപ്പം തന്നെ 1260 കോടി രൂപയുടെ ഉജ്ജൽ യോജന സ്കീമിൽ ഉള്ളവർക്ക് ഗ്യാസ് സബ്സിഡിയും ലഭിക്കുന്നതാണ്. ഡെപ്പോസിറ്റ് ഇല്ലാതെ പുതിയ LPG connection നൽകുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയും അനുവദിച്ചിട്ടുണ്ട്. 10.33 കോടി ഉജ്ജൽ യോജനക്കാർക്ക് 300 രൂപ സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് ഒരു വർഷം പരമാവധി 12 തവണ എത്തിച്ചേരുന്നതാണ്. കേന്ദ്ര സർക്കാർ വീണ്ടും ഗ്യാസ് സബ്സിഡിക്ക് ഫണ്ടൊക്കെ അനുവദിച്ചു തുടങ്ങിയതിനാൽ വരും വർഷങ്ങളിൽ ചിലപ്പോൾ പൊതുവിഭാഗത്തിൻ്റെ അക്കൗണ്ടിലേക്കും സബ്സിഡി തുക എത്തുവാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിച്ചവർക്ക് മാത്രമായിരിക്കും തുക എത്തിച്ചേരുന്നത്. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.